ഉമ്മറലി.
ആ ലേഡീനെ വിളിക്കും.
സന്ധ്യ.
ആക്രി വ്യാപാരത്തിന്റെ മറവിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ ആൾ അറസ്റ്റിലായി. പാലക്കാട് ഓങ്ങല്ലൂർ പാലക്കുറിശി പുത്തൻ പീടിക വീട്ടിൽ നാസറാണ് അറസ്റ്റിലായത്. ഏകദേശം ഇരുന്നൂറ് കോടിയുടെ ഇടപാടുകളിലൂടെ മുപ്പത് കോടിയോളം രൂപയുടെ നികുതി വെട്ടിപ്പാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഇയാളുടെ പാലക്കാട് ഓങ്ങല്ലൂരിലുള്ള മൂന്ന് സ്ഥാപനങ്ങൾ സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു. എൺപതോളം വ്യാജ രജിസ്ട്രേഷനുകൾ നിർമ്മിച്ച് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് തട്ടിയെടുത്താണ് ഇയാൾ നികുതി വെട്ടിച്ചിരിക്കുന്നത്.
കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും ഒക്കെ സ്ക്രാപ്പുകൾ അനധികൃതമായി സെയിൽ നടക്കുകയും ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് വ്യാപകമായി തട്ടിപ്പ് നടത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പ്രാഥമികമായ ആ വിലയിരുത്തൽ തന്നെ മുപ്പത് കോടി രൂപയുടെ ടാക്സ് ഇവേഷനാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപയുടെ രീതിയിലുള്ള ട്രാൻസാക്ഷനാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഇവർ സ്വന്തമായിട്ട് എഴുപത്തിരണ്ട് ഡീലേഴ്സിന്റെ രീതിയിലുള്ള അക്കൗണ്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് പല പല ഹോസ്പിറ്റലുകളുടെയും പല പല സ്ഥാപനങ്ങളുടെയും ഒക്കെ പേരുകൾ വ്യാജമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് Central G S T Act, State G S T ആക്ടിലെ section one thirty two five പ്രകാരം അഞ്ച് കോടിയിൽ കൂടുതൽ രൂപ ടാക്സ് ഇവേഷൻ വരുന്ന കേസുകൾക്ക് ഇവർക്ക് ശിക്ഷ ലഭിക്കുന്നതാണ്. ഇവർക്ക് അഞ്ച് വർഷം വരെയുള്ള തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ചെയ്തേക്കുന്നത്. One thirty two five C G S T S G S T പ്രകാരം ഇത് കോഗ്നിസബിൾ ഒഫൻസ് ആണ്. അതായത് വാറണ്ട് ഇല്ലാതെ arrest ചെയ്യും. അതുപോലെ തന്നെ ഇത് നോൺ ബെയിലബിൾ ആണ്. ഇതിനകത്തിലെ നമ്മൾ arrest ചെയ്ത വ്യക്തിയെ നമ്മൾ എക്കണോമിക് ഇന്റലിജൻസ് കോർട്ടിൽ ഹാജരാക്കും. അവിടുന്നാണ് ആ ബഹുമാനപ്പെട്ട കോടതിയുടെ നടപടികൾ അനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിലെ ബഹുമാനപ്പെട്ട commissioner Shri Ajit Patil sir I A S സാറിൻ്റെ ഞങ്ങൾക്ക് arrest ചെയ്യുന്നതിനുള്ള അനുമതി തന്നിട്ടുള്ളത്. അതുപോലെ വ്യക്തവും സ്പഷ്ടവുമായ രീതിയിൽ ഇതിൻ്റെ വിവിധ തലങ്ങളിലുള്ള കേസ് അനലൈസ് ചെയ്യുന്നതിന് special commissioner Shri Abraham Run I R S സാറിൻ്റെ കൃത്യമായ രീതിയിലുള്ള ഞങ്ങൾക്ക് ഇത് ക്ലാസ്സുകളും പഠനങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. മലപ്പുറം ഡി സി ആയ ശ്രീ ദിനേശ് കുമാർ എം വ്യക്തമായ നേതൃത്വം നൽകിയിട്ടുണ്ട്. തിരൂർ ഇന്റലിജൻസ് ഓഫീസർ ശ്രീ രതീഷാണ് arrest നടത്തിയിട്ടുള്ളത്. രതീഷിനോടൊപ്പമുള്ള സ്ക്വാഡ് ടീം അംഗങ്ങൾ ഉമ്മർ അലി, നാരായൺ, മുജീബ്, സന്ധ്യ, ഡിബിൻ എന്നിവരൊക്കെ ഇന്ന് വെളുപ്പിന് മുതൽ തന്നെ പല ദിവസങ്ങളായിട്ടുള്ള ഒരു വർഷത്തോളമുള്ള നിരീക്ഷണ ഫലമായിട്ട് ഇന്ന് വെളുപ്പിനാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. ആദ്യം നമ്മൾ സമൻസ് കൊടുത്ത് അദ്ദേഹത്തിന്റെ അടുക്ക് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പലപ്പോഴും സഹകരിക്കുന്നില്ല. ഈ വ്യക്തി ഒരാള് ഉണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ പിന്നിൽ ഒരുപാട് ഒരു വലിയ വിഭാഗമുണ്ട്.
അതുപോലെ തന്നെ കാസർഗോഡ് ഇന്റലിജൻസ് ഓഫീസർ രത്നാകരൻ നയിച്ച intelligence team, Ernakulam intelligence unit number സിക്സിലെ ഗിരീഷ് നയിച്ച intelligence team, chief investigation officer Shri Johnson Chacko, പിന്നെ ഒരുപാട് ടീമുകൾ ഇവിടെ വളരെ സമഗ്രമായ രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടാണ് ഈ ഇവേഷൻ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഈ ഇപ്പോൾ കണ്ടുപിടിച്ച ഈ മുപ്പത് കോടി എന്നുള്ളത് ഒരു ചെറിയ ഇപ്പോഴത്തെ നമ്മുടെ പ്രാഥമികമായ വിലയിരുത്തൽ മാത്രമാണ്. ഇദ്ദേഹത്തിനെ arrest ചെയ്ത് വിശദമായ അന്വേഷണങ്ങൾ നടത്തിയാൽ കോടിക്കണക്കിന് രൂപയുടെ ടാക്സ് ഇവേഷൻ നമുക്ക് കണ്ടുപിടിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന് സംസ്ഥാന ഗവൺമെന്റിന്റെയും നികുതി ഇനത്തിൽ ഒരു വലിയ തുക ലഭിക്കുന്നതിന്, വലിയ ടാ വലിയ രീതിയിലുള്ള നികുതി ലഭിക്കുന്നതിന് ഇത് ഇടവരുത്തും.